അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാഷാ അല്ലാ, നമ്മളെ പമ്പൈസ് മൂലിയരെ ഷംസുൽ ഉലമ ഇ കെ ഉസ്താദിൻ്റെ വഫാത്ത് വിശദീകരിക്കുന്നുണ്ട്. ഭയങ്കര രസമുണ്ട് അത് കേട്ടോ. ഷംസുൽ ഉലമ എന്നാണ് മരിച്ചത്, ഏയ് ഷംസുൽ ഉലമ എന്നാണ് വഫാത്തായത് എന്ന് പോലും ആ അറിയില്ല ഈ മൊയന്തിന്. എന്നിട്ടോ ഷംസുൽ ഉലമൻ്റെ പിന്നെ അനന്തരക്കാരാണ്, ഷംസുലുലമൻ്റെ അനന്തരക്കാരാണ് ഷംസുലുലമ ഷംസുലുലമ എന്ന് കണ്ടത്. എന്തിനാ വെച്ചാൽ ഐറ്റങ്ങൾ നേറിട്ടിന് വേണ്ടിയിട്ട്, സ്റ്റേജിൽ കയറിട്ടിന് വേണ്ടിയിട്ടാണ് ഷംസുലുലമ ഷംസുലുലമ എന്നുകൊണ്ട് നടക്കണത്. ഏതായാലും ഷംസുലുലമ എന്നാണ് വഫാത്തായതെന്ന് നമ്മളെ പമ്പേഴ്സ് പറയുന്നുണ്ട്. ഒന്ന് കേട്ട് നോക്ക് നമ്മൾ.
ഷംസുലമനെ ആ അവസാന വർഷം ഷംസുലമ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറിൻ്റെ അവിടെയാണല്ലോ ഷംസുലമൻ്റെ വഫാത്ത്.
ഓൻ്റെ പൊട്ടം പമ്പേഴ്സേ, ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ പറയുമ്പോൾ അനക്കൊരു പ്രസംഗത്തിനൊരു മേറ്റൊന്നും ഉണ്ടാവില്ലല്ലേ മോൻ്റെ. സ്റ്റേജ് മക്കൾ കയറിയിട്ട് ഇങ്ങോട്ട് വളമ്പല ചെങ്ങായി ഒരു കാര്യം പറയാൻ വേണ്ടി കണ്ട് പോകുമ്പോൾ ഒന്ന് നോക്കി വെക്കണ്ടേ? എന്താണ് എൻ്റെയൊക്കെ കഥ? ഷംസുലുലമൻ്റെ വഫാത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറിലാത്രേ. ഏതൊരു കുട്ടികളോടും ചോദിച്ചാൽ കിട്ടും. മദ്രസയിൽ അഞ്ചാം ക്ലാസ് വരെ പഠിച്ച കുട്ടികളോടൊക്കെ ചോദിച്ചാൽ കിട്ടും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഓഗസ്റ്റ് പത്തൊമ്പതിനാണ് ഷംസുലുലമ വഫാത്താണത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ആഗസ്റ്റ് പത്തൊമ്പതിനാണ് ഷംസുലുലമ വഫാത്താണത്. ഇത് ഏത് കുട്ടികളോട് ചോദിച്ചാലും പറഞ്ഞുതരും. എന്നിട്ടോ പറയാം രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലഘട്ടങ്ങളിലാണല്ലോ ഷംസുലുലമ വഫാത്താകണത്. ഷംസുലുലമൻ്റെ ബോർഡും വെച്ചുകാണ്ട് പ്രസംഗിച്ചുകൊണ്ട് ഇങ്ങനെ വലിയ ആളായിട്ട് ഇങ്ങനെ നടക്കുക. ഈ ഷംസുലുലമൻ്റെ ബോർഡ് വെച്ചിക്കണത് ഇപ്പം എന്തിനാ? അതിപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയായിട്ടൊന്നല്ല, ഷംസുലുലമനെ ഒൽപ്പിച്ചാൻ വേണ്ടിയിട്ടൊന്നല്ല. ഇത് സുന്ന അഖിൽ സുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആളുകൾ കാന്തപുരം വിഭാഗം എന്ത് ചെയ്തു? ഈ ടീമിനെ വിട്ടു, ആട്ടി വിട്ടു. ഇനി കാന്തപുരം വിഭാഗത്തിനെ അടിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഓലപ്പം നിന്ന് ഓലപ്പം ആണേനെന്ന അതിലല്ലേനെന്നുള്ള നിലക്ക് ഇങ്ങനെ നിൽക്കുക എന്നാ പറ്റുമല്ലോ. ഐറ്റങ്ങൾക്കൊക്കെ മനസ്സിലായിക്കണ്, എല്ലാവർക്കും തിരിഞ്ഞിക്കണ്, ആട്ടി വിടുകയാണ് ഇപ്പോൾ. ഏ ഇൻഷാ അല്ലാ കുറച്ച് കാലം കൂടി ഉള്ളൂ നിങ്ങളുടെ ഈ ഇതുണ്ടാവുള്ളൂ. അത് ഈ ആലിമീങ്ങളുടെ ശാപം പേറി നിങ്ങളുടെ ഈ കുതിരളി അപ്പം കാണാം.
ആ അവസാന കാലഘട്ടം ഷംസുൽ ഉലമനെ തെറി വിളിപ്പിച്ചു കൊടുത്ത കുട്ടികളെ കൊണ്ട് എന്തിന് വഹാബി ബന്ധം പറഞ്ഞിട്ട്.
പമ്പൈസേ, എൻ്റെ തൊള്ള പൂട്ടെ. അവസാന കാലം ഇവിടുത്തെ കുട്ടികളെ കൊണ്ട് ഷംസുലുലമിനെ തെറി വിളിപ്പിച്ചു എന്നോ? ഒന്ന് തെളിയിക്കാൻ എന്നെ കൊണ്ട് സാധിക്കുമോ? ഒരൊറ്റ ഒന്ന് തെളിയിക്കാൻ എന്നെ കൊണ്ട് സാധിക്കുമോ? എന്നാ എനക്കൊരു വർത്താനം കേൾക്കണോ? ഷംസുലുലമനെ ആരും തെറി വിളിച്ചിട്ടില്ല എന്ന്, കാന്തപുരം വിഭാഗത്തിലുള്ള ഒരൊറ്റൊന്നും തെറി വിളിച്ചിട്ടില്ല എന്ന് നീ താങ്ങിക്കൊണ്ട് നടക്കുന്ന നൗഷാദ് ഉണ്ടല്ലോ, ഓൻ തന്നെ പറയണ എനിക്ക് കേൾക്കാം. നീ താങ്ങിക്കൊണ്ട് നടക്കണ എൻ്റെ നൗഷാദ് ഉണ്ടല്ലോ, കാട്ട് കള്ളൻ, ഓൻ തന്നെ പറയണ കേൾക്കാം. ഏറ്റവും വലിയ കള്ളനുണ്ടല്ലോ എൻ്റെ അളിയാക്ക, എൻ്റെ അളിയാക്ക കോമാട്ടുചാലിൽ അബ്ദുള്ള, അബ്ദുള്ളാൻ്റെ മുരീദാണല്ലോ ഇപ്പോൾ നൗസു. ഈ നൗഷാദ് തന്നെ പറയണത് എനിക്ക് കേൾക്കാം. കാന്തപുരം വിഭാഗം ഷംസുലുലമനെ എന്തെങ്കിലും വിളിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നൗഷാദ് തന്നെ പറയട്ടെ. പറയ നൗസുവോ.
നിങ്ങൾക്കറിയുമോ, മഹാനായ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ, അല്ലാഹു തആല അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കുമാറാകട്ടെ. ഞങ്ങൾ ഒരിക്കലും ശംസുൽ ഉലമയെ കുറ്റം പറഞ്ഞു എന്ന് പറയാനോ അത് തെളിയിക്കാനോ നിങ്ങൾക്കെവിടെയും സാധ്യമല്ല.
കണ്ടില്ല പമ്പേസേജ്? കേട്ടില്ല പമ്പേസേജ്? ഇതാരാ പറയണറിയോ? എൻ്റെ നൗസു. എൻ്റെ ഒപ്പം കൂടിയാണ്ട് ഇന്ന് കാന്തപുരം വിഭാഗത്തിനെ തെറി പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടെങ്കിലും അന്ന് ഓൻ പ്രസംഗിച്ച പ്രസംഗം അത് ഷംസുലുലമനെ കുറ്റം പറയാ കുറ്റം പറഞ്ഞതോ അതല്ലെങ്കിൽ തെറി വിളിച്ചതോ നിങ്ങൾക്ക് ആർക്കും കാണിക്കാൻ സാധ്യമല്ല എന്ന് അന്ന് ഈ പിന്നെ നൗഷാദ് വിളിച്ചതാ പറഞ്ഞതാണ്, വെല്ലുവിളിച്ചതാണ്. നിങ്ങൾ വെല്ലുവിളിക്കാരാണല്ലോ, പറഞ്ഞതാണ്. ഇജ്ജ് കേട്ടില്ലേ? അപ്പം മനസ്സിലാക്കിക്കോ, നിങ്ങളിപ്പോൾ ഈ കാട്ടിക്കൊണ്ട് നടക്കുന്നത് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനിക്ക് എതിരാണ്. നിങ്ങൾ ഈ കാട്ടി കൊണ്ട് നടക്കുന്ന ഇസ്ലാമിന് നല്ല മനുഷ്യർക്ക് തന്നെ എതിരാണ്. പക്ഷേ ബുദ്ധിയുള്ള അന്നം തിന്ന ഒരൊറ്റ നിങ്ങളൊപ്പം നിൽക്കൂല. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോളി. അന്നം തിന്നുന്ന ബുദ്ധിയുള്ള ഒരൊറ്റൊന്ന്, അന്നം തിന്നുന്ന ബുദ്ധിയുള്ള ഒരൊറ്റ നിങ്ങളൊപ്പം ഉണ്ടോ? ഒന്ന് പറഞ്ഞ. നിങ്ങളെന്ത് ചെയ്യും? നമ്മളെ മൂത്ര പൈസലും അതുപോലെ കുറച്ച് പിന്നെ ആൾക്കാർ കൂടിയാണ്ട് ഇന്നോടത്ത് വരുന്നുണ്ട് പറഞ്ഞാണ്ട് കുറ്റി പിന്നെ കൈക്കോട്ടും കുറച്ച് പിന്നെ കുറച്ച് ഈ പിന്നെ അലകും തട്ടും അതുപോലെ ആ കമ്പിയൊക്കെ കൊണ്ടുപോയിക്കാണ്ട് കുയ്യുത്തിക്കാണ്ട് അവിടെ ഏതെങ്കിലും ഒരു മൂലൊക്കെ കൊണ്ടുപോയിക്കാണ്ട് എന്നിട്ട് ഞങ്ങൾ ഇന്നടത്തുണ്ട് എന്ന് പറഞ്ഞാണ്ട് അവിടുന്ന് ലേലം ചെയ്യാം. അതിലൊന്നും വലിയ കാര്യമില്ല പൊന്നാര പമ്പൈസ. നോണ പറയാതെ നല്ല രൂപത്തിൽ ഹദീസും ആയത്തും നോക്കിയാണ്ട് പ്രസംഗിക്കാൻ നോക്കി. എന്നാൽ നാലാൾ യൂട്യൂബിലേലും കേട്ട് പഠിച്ചോളൂ.
അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ പാടെ അങ്ങോട്ടൊന്ന് പോവാണ്.
ചൂടായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണ്. ഞാൻ തന്നെ ഈ വീഡിയോ, ഇവൻ ഈ ചൂടായി കണ്ടുള്ള വീഡിയോ ഞാൻ തന്നെ ഒരു മൂന്നാലെണ്ണത്തിന് ഇട്ടിക്കണ് നച്ചതുകൊണ്ടത്. ഇത് കേൾക്കുമ്പോൾ കുറേ നേരം ചിരിച്ചു. ഏ എന്താ പനി കാട്ടിക്കൂട്ടണത്? വള്ളത്തിൽ വളിട്ട മാതിരി നേരെ ഇങ്ങനെ വരിക ലാസ്റ്റ്. എന്തൊരു കഷ്ട റബ്ബേ. ഓൻ്റെ പമ്പേസ്. അനക്ക് ഉള്ള പണി ഏതാ അറിയിച്ച്? അനക്ക് ഏറ്റവും നല്ല പണി ഏതാ അറിയോ? അനക്ക് പറ്റണ പണി ഇതാണ്. ഇതാ ഈ ആടും ഓനും ഒരേ മാതിരിയാണ്. അങ്ങോട്ട് നോക്കാണി, ആ ആടിൻ്റെ അടുത്ത് കുത്തിരിക്കണത് ഓനാണേ. ആടിന് തിന്നാൻ കൊടുക്കുകയാണ്. ഒരു എട്ടോ പത്തോ ആടിനെ വാങ്ങിക്കോ, എന്നിട്ട് ഇങ്ങനെ കുത്തിരിക്കുക. അപ്പം ആ കൊറ്റനാടും ഓനും ഒരേ മാതിരിയാണ്, രണ്ടും മാറിയാ അറിയില്ല. ഇവനും കൊറ്റനാടിൻ്റെ താടിയാണ്, ആടിനും അത് തന്നെയാണ്, രണ്ടും ഒരേ മാതിരി. അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ആ ഇരുത്തം വലിയ കൊണ്ടുള്ള ഇരുത്തല്ല. ആ ഇരുത്തം ഇരുന്നാൽ തന്നെ പലതും ഉണ്ടാവും. ആടെന്നെ മണത്തിട്ട് നീച്ചു പോവും. ആ ജാതി പൊട്ടിച്ചാലും ഒട്ടിച്ചു പോകാൻ ചിലപ്പോൾ ആ ജാതി ഇരുത്തിരുന്ന് നിൽക്കണേ. വല്ലാത്തൊരു ജാതി, ഏതായാലും വല്ലാത്തൊരു കൗമ്. എന്താ കാട്ടിട്ടങ്ങളെ.